നീണ്ട 19 വർഷങ്ങൾക്ക് ശേഷം മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു. കന്നിമൂലയിലെ കൈലാസക്കല്ലിന് സമീപം ചെക്കിപ്പൂക്കളാൽ അലങ്കരിച്ച തിരുമുടി ഉയർന്നപ്പോൾ വിശ്വാസികൾ ദേവിയെ അരിയെറിഞ്ഞ് വരവേറ്റു.
മാതമംഗലം ദേശത്തിന്റെ 19 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹവുമായി മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു. രാവിലെ പുലിയൂർ കണ്ണൻ, തായ്പരദേവത, കണ്ണങ്ങാട്ട് ഭഗവതി, വിഷ്ണുമൂർത്തി, പുലിയൂർ കാളി, കുണ്ടോർ ചാമുണ്ടി, മടയിൽ ചാമുണ്ടി തുടങ്ങിയ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി. ഉച്ചയ്ക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനും ബാല്യക്കാരും തിരുമുറ്റത്തെ മേലേരി കയ്യേറ്റു. തുടർന്ന് കന്നിമൂലയിലെ കൈലാസക്കല്ലിന് സമീപം ചെക്കിപ്പൂക്കളാൽ അലങ്കരിച്ച തിരുമുടി ഉയർന്നപ്പോൾ വർണ്ണമുടി ചാർത്തിയ ദേവിയെ വിശ്വാസികൾ അരിയെറിഞ്ഞു വരവേറ്റു. ഇരു കൈകളിലും പന്തമേന്തി പൊയ്ക്കണ്ണണിഞ്ഞ് മുച്ചിലോട്ട് ഭഗവതി തകിലിന്റെയും ചീനിക്കുഴലിന്റെയും പതിഞ്ഞ താളത്തിനനുസരിച്ച് 3 വട്ടം ക്ഷേത്രത്തിന് വലം വെച്ചു. തുടർന്ന് നർത്തനമാടി. മണിക്കിണറിൽ നോക്കി പൊയ്ക്കണ്ണഴിഞ്ഞ ശേഷം പൂവിട്ട് തിരുവായുധം ഏറ്റുവാങ്ങി. മണങ്ങിയാട്ടവും പന്തലാട്ടവും കഴിഞ്ഞ് ഭക്തരെ മഞ്ഞൾക്കുറി നൽകി അനുഗ്രഹിച്ചു. നിത്യകന്യകയായ ദേവിയെ കാണാനെത്തിയവർക്ക് കായക്കഞ്ഞി നൽകി. പൈതങ്ങൾക്കെല്ലാം പകരം വെക്കാനില്ലാത്ത മാതൃഭാവമാണ് മുച്ചിലോട്ട് ഭഗവതി. നിത്യകന്യകയായ തമ്പുരാട്ടിയുടെ താലികെട്ട് കല്യാണമാണ് ഓരോ പെരുങ്കളിയാട്ടവും. പതിനായിരക്കണക്കിന് ആളുകളാണ് ദേവീ ദർശനത്തിനായി മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെത്തിയത്. News bureau, Pilathara.